ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ്. അത് നമ്മൾ ഓരോരുത്തരും, നമ്മുടെ സംഘടന പലപ്പോഴും സമരങ്ങൾ നടത്തി നാട്ടിൽ നടക്കുന്ന അന്യായങ്ങളെക്കുറിച്ച് മനുഷ്യർക്കിടയിലേക്ക്, നമ്മുടെ സഹപ്രവ സഹജീവികളിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നമ്മളിൽ ഒരാൾ ആളുകൾ, നമ്മൾ തന്നെയാണ് അവരും, വ്യത്യസ്തതയില്ല. ചില ആളുകൾക്ക് രാഷ്ട്രീയ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അവർക്കിടയിലേക്ക് നമ്മൾ വർഷങ്ങളോളം പ്രവർത്തിക്കുകയും സമരങ്ങൾ നടത്തുകയും ജനശ്രദ്ധയിലേക്ക് ചില വിഷയങ്ങൾ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് നീതി ലഭ്യമാകുകയും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട് തന്നെ ചിന്തിച്ചാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ മെഡിക്കൽ കോളേജിനകത്തൊരു വിഷയമുണ്ടായാൽ കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്ന അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന വ്യക്തിയേക്കാൾ ആ പ്രശ്നം പരിഹരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ സംസ്ഥാന, ജില്ലാ, മണ്ഡലം വ്യത്യാസമില്ലാതെ ആശുപത്രിക്കകത്ത് നിലനിൽക്കുന്ന വിഷയത്തിൽ നമ്മൾ പ്രതികരണവുമായിട്ട് സാഹചര്യമില്ലായിരുന്നു അവിടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് മനുഷ്യർക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ സ്വന്തം മകളെ ചികിത്സിക്കാൻ വേണ്ടി പോയ അമ്മയ്ക്ക്, ആ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി പോയ അമ്മ ഒരല്പസമയം മാറിയിരുന്ന ആ കെട്ടിടം അത് തകർന്നു വീണ് അവര് മരണപ്പെട്ടപ്പോ അപ്പോഴാണ് ചില വകുപ്പ് മന്ത്രിമാരും കോട്ടയത്തെ പ്രമാണിമാരായിട്ടുള്ള മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ ആ കോട്ടയത്ത് തന്നെയുള്ളവര്, കോട്ടയം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലെ എം എൽ എമാർ അവിടെ എത്തിപ്പെട്ടത് ഒരു മരണമുണ്ടായതിനു ശേഷമാണ്. അപ്പോൾ ഒരു പാവപ്പെട്ട സ്ത്രീ മരിച്ചിട്ട് വേണം അവർക്ക് അവർ പണിഞ്ഞു വെച്ചിട്ടുള്ള, അതായത് അടൽ പദ്ധതിയുടെ ഭാഗമായിട്ട് കേവലം കൊറോണയുടെ സമയത്ത് സ്റ്റാർട്ട് ചെയ്ത ഏറ്റവും വലിയ പാലം തെറ്റാണ് പിണറായി വിജയൻ എന്ന് ശ്രീമാൻ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറയേണ്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ജയിച്ചു പോയ പ്രതിനിധികൾ അവരെന്താ ചെയ്യുന്നത്? അവർ പരസ്പരം സഹകരണ സംഘമുന്നണിയായിട്ട് പ്രവർത്തിക്കുകയാണ്. എന്താ കാരണം? കാരണം അവര് ഭരിച്ച സമയത്തും ഇത് തന്നെയാണ് സ്ഥിതി. നമ്മളോടൊപ്പം നിൽക്കുമോ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശൻ? നിൽക്കില്ല. എന്താ നിൽക്കാത്തതിന്റെ കാരണം? നിൽക്കാത്തതിന്റെ കാരണം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്ന സത്യസന്ധമായ സുതാര്യമായ, അവർ ശാസ്ത്രം പറയുന്നില്ല, അവർ അവിടെ നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കുകയാണ്. അവർ അവിടെ എങ്ങനെയാണോ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മനസ്സിലേക്ക് എത്താൻ സാധിക്കുക.
ചെയ്തികൾ എന്തോ ആവട്ടെ, അവരുടെ കയ്യിൽ അവർക്കതിൽ ശാസ്ത്രമില്ലെന്ന് പറയാം, അവർക്ക് ടെമ്പർ പോരാ ഹിന്ദു വിശ്വാസത്തിന് എന്ന് പറയാം. എന്താക്ഷേപിച്ചാലും ഇവിടുത്തെ ഹിന്ദു വിശ്വാസി ക്ഷമിക്കും പൊറുക്കും എന്നുള്ള അഹങ്കാരമല്ലേ അത്? ഹിന്ദുവിന്റെ വോട്ട് വാങ്ങുക, ഹിന്ദു വിശ്വാസിയുടെ വോട്ട് സ്വാംശീകരിച്ചെടുക്കുക, അത് വാങ്ങി ജയിക്കുക, എം എൽ എ ആവുക, മന്ത്രിയാവുക, എന്നിട്ട് ഹിന്ദുവിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ എന്തും പറയുമെന്നുള്ള അഹങ്കാരത്തോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ വ്യവഹരിക്കുന്ന നാടാണ് ഈ കേരളം. അതല്ലേ ശബരിമലയിൽ കണ്ടത്? ശബരിമലയിൽ മുൻപൊരു മന്ത്രി ചെന്ന് നിന്നു, തീർത്ഥം കയ്യിൽ കൊടുത്തപ്പോ ആ തീർത്ഥം താഴേക്കിട്ടിട്ട് ആ മന്ത്രി പറയുകയാണ്, ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല. പിന്നെ ഏത് വെള്ളമാണ് കുടിക്കുക? ഇവിടെ ഇന്ന് റോഡില് ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന വെള്ളമോ? ഏത് വെള്ളമാണ് റോഡിൽ ഒഴിക്കുന്നത്? ഒരു വിദ്യാഭ്യാസമുള്ള നിലവാരമുള്ള ഒരാൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അല്ലെ, എം ബി രാജേഷ് പറയുകയാണ്, ഏത് കഴിക്കുന്ന ആളുകൾ കുപ്പി തിരിച്ചു കൊണ്ടുവന്നാൽ കുപ്പിക്ക് പണം കിട്ടുമെന്ന് പറഞ്ഞ് ഒരു കുപ്പി എങ്ങാനും ജീവിതത്തിൽ ഒരു മാസത്തിലൊരിക്കൽ വാങ്ങുന്നവനെ രണ്ടാമത്തെ കുപ്പി കൂടി വാങ്ങാൻ നിർബന്ധിതനാക്കുന്ന മന്ത്രിമാരെ ഈ കേരളത്തിൽ നമ്മൾ കാണുകയാണ്. ഇതാണോ ഇവർ ചെയ്യേണ്ടത്? ഇതാണോ സാംസ്കാരിക കേരളം? അപ്പൊ സാംസ്കാരിക കേരളത്തിൽ ഇന്ന് മന്ത്രിമാർ മുന്നോട്ട് പോകുന്നത് മദ്യം വിൽക്കുന്ന പണം കൊണ്ടും പിന്നെയോ ലോട്ടറി ടിക്കറ്റിന്റെ ലോട്ടറി വിൽപ്പന കൊണ്ടും മറ്റു പല കാര്യങ്ങളാണ്. ഞാൻ അതിന്റെ ആഴത്തിലേക്ക് പറഞ്ഞാൽ അത് അമ്മമാരിരിക്കുന്ന വേദിയിലാണെങ്കിലും അല്ലെങ്കിലും അത് എനിക്ക് സ്വയം അഭിമാനക്ഷതമുണ്ടാകും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. എങ്ങനെയായിരിക്കണം കോട്ടയത്ത് പഞ്ചനക്ഷത്ര ഹോട്ടൽ ഒരുക്കേണ്ടത് എന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരെ കേരളത്തിലെ കുട്ടികളോ അല്ലെങ്കിൽ പുറത്തെ കുട്ടികളോ ഭാരതത്തിലെ കുട്ടികളോ അല്ല, ഇവര് പൗരത്വ നിയമം നടപ്പിലാക്കണ്ട എന്ന് പറയുന്ന പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ വകയായിട്ട് പുറം നാടുകളിൽ നിന്ന് വരെ പെൺകുട്ടികളെ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഇവിടെ വിനിയോഗിക്കുന്നു എന്നത് കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ചില ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള ആ റെയ്ഡിനെ കുറിച്ചുള്ള വാർത്ത ഒന്ന് പുനഃപരിശോധിച്ചാൽ മാത്രം മതി, എവിടെ എത്തി കേരളം എന്നുള്ളതാണ്. ഈ സാംസ്കാരിക കേരളത്തിൽ ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും മന്നത്താചാര്യന്റെയും ഒക്കെ പാദസ്പർശം കൊണ്ട് സാംസ്കാരിക പുളകിതമായിട്ടുള്ള നമ്മുടെ കേരളത്തിലാണ് എന്തും ആവാമെന്നുള്ള രീതിയോടുകൂടി ഈ ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവർക്കെതിരായിട്ടുള്ള പോരാട്ടം കരുപ്പിടിപ്പിക്കേണ്ട ബാധ്യതപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇപ്പോ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം ഒരു പോറ്റിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഞങ്ങൾ സുരക്ഷിതരായി രക്ഷപ്പെടാമെന്നുള്ള തീരുമാനത്തോടു കൂടിയിട്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്, ദേവസ്വം വകുപ്പ് മന്ത്രി മുന്നോട്ട് പോകുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തിൽ നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് വെച്ച പോയിന്റും നമ്മൾ പൊതുസമൂഹത്തോട് പറയുന്നതും ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത് കളവാണ്, കൊടും കളവാണ്. അതിവിടുത്തെ ഹിന്ദു വിശ്വാസിയോടുള്ള വെല്ലുവിളിയാണ്. ഈ ഗവൺമെന്റിനെ ആറുമാസക്കാലം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊണ്ടുവരുന്നത് ഇവിടുത്തെ വിശ്വാസികളാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസി നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങും. നമ്മൾ മാത്രമല്ല, മറ്റു സമൂഹവും ഇറങ്ങും. അപ്പൊ ബി ജെ പി പറയുമ്പോ ബി ജെ പിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ വർഗീയ പാർട്ടിയാണോ? അതെങ്ങനെയാണ്? രാമന്റെ കാര്യം പറഞ്ഞാൽ, ശ്രീകൃഷ്ണന്റെ കാര്യം പറഞ്ഞാൽ, സീതാദേവിയുടെ കാര്യം പറഞ്ഞാൽ, അഹല്യാദേവിയെ കുറിച്ച് പറഞ്ഞാൽ അത് വർഗീയമാകുന്നത് എങ്ങനെയാണ്? മറ്റുള്ള സ്ഥലത്തൊന്നും ഇവർ പ്രകടിപ്പിക്കാത്ത, മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ പ്രകടിപ്പിക്കാത്ത ചില കാര്യങ്ങൾ എങ്ങനെയാണ് ശ്രീരാമന്റെ കാര്യത്തിലും ശ്രീകൃഷ്ണന്റെ കാര്യത്തിലും അയ്യപ്പന്റെ കാര്യത്തിലും ഇവർ പ്രകടിപ്പിക്കുന്നത്? ആ ചോദ്യം ഉന്നയിക്കാൻ ബാധ്യതപ്പെട്ടവർ കൂടിയാണ് മഹിളാ മോർച്ചയുടെ പ്രതിനിധികളായി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എന്റെ അമ്മമാരും സഹോദരിമാരും എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ ഇവിടെ മഹിളാ മോർച്ചയുടെ ഭാഗമായിട്ട് ഒരുമിച്ച് ചേരുന്ന സമയത്ത് നമ്മളെടുക്കുന്ന ഒരു പ്രതിജ്ഞ എന്ന് പറയുന്നത്, നമുക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിനകത്ത് നമ്മൾ കാണേണ്ട സ്വപ്നം, കാണുന്ന സ്വപ്നം, ഒരു പ്രധാനമന്ത്രിയും ചെയ്യാത്ത കാര്യമാണ് ശ്രീമാൻ നരേന്ദ്രമോദി സ്ത്രീകൾക്ക് വേണ്ടി പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. രാജ്യസഭയിലും പാർലമെന്റിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം അത് പ്രാവർത്തികമാക്കാൻ, അതായത് നമ്മുടെ പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം സ്ത്രീകൾ കടന്നു വരാൻ കാരണക്കാരനാവുകയും അത് നിയമം മൂലം നിയമം നിർമ്മിക്കുകയും ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ശ്രീമാൻ നരേന്ദ്രമോദി നിലകൊള്ളുകയാണ്. അപ്പോൾ ഭാവിയിൽ നമ്മൾ എന്നും കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത്, മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ സ്ത്രീ നേതാക്കന്മാരോടൊക്കെ അവരുടെ ആശയങ്ങളിൽ നമുക്ക് വ്യത്യസ്തതയുണ്ട്. എന്നാൽ സ്ത്രീ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ടായിരുന്നു. കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് പകുതി ഭാഗമില്ലെങ്കിലും ഒരു കാൽഭാഗമെങ്കിലും സ്ത്രീ നേതാക്കന്മാർ ഇരിക്കുന്നത് കേരളത്തിന്റെ നിയമസഭയെ നോക്കിക്കാണണമെന്നുള്ള ആഗ്രഹം എത്രയോ വർഷമായി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്വപ്നം നമുക്കുണ്ടെങ്കിലും ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിക്കോ കഴിഞ്ഞ കാലത്ത് ഭരണകൂടത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള കോൺഗ്രസിനോ ആ സ്വപ്നമില്ലാത്തത് കൊണ്ടും സ്ത്രീകളെ ഞങ്ങൾ ഉയർത്തും എന്നുള്ളത് വെറും വാക്കായതുകൊണ്ടും നമ്മൾ സമൂഹ മധ്യത്തിൽ ബോധ്യപ്പെടുത്തി. ശ്രീമാൻ നരേന്ദ്രമോദി പറഞ്ഞു, ഈ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ പുരുഷനോടൊപ്പം സ്ത്രീയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും അധികാര കേന്ദ്രങ്ങളിലേക്ക് വരികയും വേണം എന്ന് പറയുകയുണ്ടായി. നമുക്ക് ഈ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉണ്ടായിട്ടല്ല നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഞാൻ കേരളത്തിന്റെ പൊതുപ്രവർത്തന മണ്ഡലത്തിൽ കടന്നു വന്നത്. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തിന്റെ ബലത്തിലല്ല ദേവകി അമ്മയെ പോലെ, രാധാ ബാലകൃഷ്ണനെ പോലെ, കോഴിക്കോട് അഹല്യയെടുത്തിയെ പോലെ, ഒരുപാട് ആളുകൾ ഭാരതീയ ജനതാ ജനസംഘത്തിന്റെ കാലഘട്ടം മുതൽ നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള സ്ത്രീകൾ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചതും കടന്നു വന്നതും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉണ്ടാകുന്നതിന് മുൻപാണ്. നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചവരാണ്. എന്താണ് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തിന്റെ ആനുകൂല്യം കൂടി എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള, കാരണം എന്താണ്, നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങൾ ജനിച്ചിട്ട് അത്രയേ ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് അത്രയേ വയസ്സായിട്ടുള്ളൂ. അപ്പോ നിങ്ങൾ ഭാഗ്യവതികളാണ്. കാരണം ഈ രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങൾ മുഖ്യമന്ത്രിമാരായിട്ടുള്ള സ്ത്രീകളെ അവരോധിക്കുന്നത് കാണാനും ആ പദ്ധതിയിൽ പങ്കാളിത്തം വഹിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. കാരണം ഉമാഭാരതിജിയെ പോലെ, സുഷമാ സ്വരാജിനെ പോലെയുള്ള, ഇന്ന് ശ്രീമതി ഡൽഹിയിലുള്ള മുഖ്യമന്ത്രി ഗുപ്തയെ പോലെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, മഹിളാ മോർച്ചയുടെ അഖിലേന്ത്യാ ചുമതലയിൽ പ്രവർത്തിച്ചിരുന്ന സ്ത്രീയായിരുന്നു, ഇന്ന് ഡൽഹിയുടെ മുഖ്യമന്ത്രിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം രേഖാ ഗുപ്ത ഞാൻ രേഖാ ഗുപ്താജിയുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. ഒറ്റയ്ക്ക് അവരുമായിട്ട് സംസാരിക്കാൻ എനിക്ക് സാധിച്ചു. മഹിളാ മോർച്ചയിൽ അവര് പ്രവർത്തിക്കുന്ന സമയത്തും അവരെ കാണാനും ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, നമ്മുടെ പ്രസ്ഥാനം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കിട്ടുന്നതിന് മുൻപ് തന്നെ ലാൽകൃഷ്ണ അദ്വാനിജിയെ പോലെ, അടൽ ബിഹാരി വാജ്പേയിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞു, എന്താണ്, അമ്മമാരുടെ മടിശീലയിൽ പണമുണ്ടാകണം, അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കണം. അങ്ങനെ അടൽജി കൊണ്ടുവന്ന സ്ത്രീ ശാക്തീകരണ പ്രക്രിയയുടെ ഭാഗമല്ലേ കുടുംബശ്രീ? ഇന്ന് ആ കുടുംബശ്രീയുടെ തണലിലല്ലേ മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ സൗധം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്? എ ഡി എസിന്റെയും സി ഡി എസിന്റെയും ഒക്കെ സ്ത്രീ നേതാക്കന്മാരായിട്ട് അവർ കൊണ്ടുവന്നിട്ടുള്ളത് അവരൊന്നും വീട്ടിൽ നിന്ന് പണ്ട് പുറത്തിറങ്ങിയ ആളുകളല്ലല്ലോ. അവർ കുടുംബശ്രീയുടെ ഭാഗമായി സ്ത്രീകളെ സംഘടിപ്പിച്ചു, ഒരു കൂട്ടിയെടുത്തു. അന്ന് അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിരുന്നു, സ്ത്രീ ശാക്തീകരണ പ്രക്രിയയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഈ പദ്ധതിയെ നിങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന നായനാരോട് നമ്മുടെ ആരാധനായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയി ആവശ്യപ്പെട്ടത്. എന്നാൽ അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഭാവി കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി അതിനെ സൗകര്യം പൂർവ്വ പോലെ കൈകാര്യം ചെയ്തു. ആശാപ്രവർത്തകന്മാർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ സമരം ചെയ്തു. സമരം ചെയ്തപ്പോ ആരാ പണം കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചത്? കേന്ദ്ര ഗവൺമെന്റാണ് നടപടിയെടുത്തത്. സുരേഷ് ഗോപി ഒരു ദിവസം അവിടെ എത്തി, അവരെ സന്ദർശിച്ചു. ഞാൻ അതിനു മുമ്പ് അവിടെ എത്തിയപ്പോ അവരെന്നോട് പറഞ്ഞു, സുരേഷ് ഗോപിയെ ഞങ്ങൾക്ക് ഫോണിൽ വിളിച്ചു തരണം. അങ്ങനെ സുരേഷ് ഗോപിയെ, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഫോണിൽ വിളിച്ചു കൊടുത്തു. ഫോണിൽ വിളിച്ചു കൊടുത്തപ്പോൾ അവിടെ സമരത്തിന് നേതൃത്വം നൽകിയ സ്ത്രീ അവരുമായിട്ട് സംസാരിച്ചു. അപ്പൊ സുരേഷ് ഗോപി സാറ് പറഞ്ഞു, ഞാൻ ഉടൻ തന്നെ നിങ്ങളുടെ സമരസ്ഥലത്തേക്ക് വരുന്നുണ്ട്. മൂന്ന് ദിവസത്തിനകം സുരേഷ് ഗോപി സാർ അവിടെ എത്തി. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർജിയും സഹപ്രവർത്തകരും എല്ലാം തന്നെ അവിടെ എത്തിയിരുന്നു. മുൻ കേന്ദ്രമന്ത്രി ശ്രീമാൻ വി മുരളീധരൻ സമരപ്പന്തൽ സന്ദർശിച്ചിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് ഐക്യദാർഢ്യം കൊടുത്തുകൊണ്ട് ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കേരള ഗവൺമെന്റിന്റെ ആരോഗ്യവകുപ്പിന്റെ കീഴിലാണെങ്കിലും ദേശീയ തലത്തിൽ നിന്നുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് ഈ പദ്ധതിയിൽ അദ്ദേഹത്തിന് കൂടി കരങ്ങൾ ചേർത്ത് വെക്കാൻ സാധിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവരുമായി ചർച്ച ചെയ്തതിനു ശേഷം സുരേഷ് ഗോപി നഡ്ഡാജിയെ വീട്ടിൽ പോയി കണ്ടു. നഡ്ഡാജി അനുഭാവപൂർണ്ണമായിട്ടുള്ള തീരുമാനമെടുത്തു. ആ ആശാപ്രവർത്തകരെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അവർ തന്നെ ഇന്റർവ്യൂകളിൽ പറയുന്നത് ഞാനും നിങ്ങളും കേട്ടു. അപ്പൊ ആശാപ്രവർത്തകരെ അവർക്ക് രാഷ്ട്രീയവൽക്കരിക്കാം. തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോകുന്ന അമ്മമാരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനമുണ്ടെങ്കിൽ ഒരു ജോഡി ഡ്രസ്സ് കൂടി കയ്യിൽ വെക്കണമെന്നും ചുവന്ന ബ്ലൗസ് കൂടി കയ്യിൽ കരുതണമെന്നും പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് കൊണ്ടുപോയി ആ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് അരമണിക്കൂറിനകം നേതാവ് പ്രസംഗിക്കുന്ന സ്ഥലത്ത് വേഷം മാറ്റി അവിടെ കൊണ്ടുപോയിരുത്തി തൊഴിലുറപ്പ് പദ്ധതിയെ അപമാനിക്കുന്ന ഒരു പാർട്ടിയാണ് ഇന്ന് കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടി. അല്ല എന്ന് നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ? എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നമുക്കുമുണ്ടല്ലോ മെമ്പർമാർ, നമ്മളും ഭരിക്കുന്നുണ്ട് പ്രാദേശിക തലങ്ങളിൽ, നമ്മളും നമുക്കും മുനിസിപ്പാലിറ്റിയുടെ ഭരണമുണ്ട്. നമ്മളങ്ങനെ ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ നേതാവ് പ്രസംഗിക്കാൻ വരുമ്പോഴോ നമ്മുടെ കേന്ദ്രമന്ത്രി വരുമ്പോഴോ നമ്മുടെ പ്രധാനമന്ത്രി വരുമ്പോഴോ ഏതെങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയിലെ അമ്മമാരെ നിങ്ങളിതാ കാവി ബ്ലൗസ് ഇട്ടോളൂ അല്ലെങ്കിൽ പച്ചയും സെറ്റ് കൊണ്ട് കൊടുത്തോളൂ, നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് നമ്മളാരും തന്നെ അവരെ രാഷ്ട്രീയവൽക്കരിക്കാൻ പരിശ്രമിച്ചിട്ടില്ല. എന്നാൽ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി പണം കൊടുക്കുന്നതും പണം വർദ്ധിപ്പിക്കുന്നതും എല്ലാം തന്നെ ആരാണ്? കേന്ദ്ര ഗവൺമെന്റാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുന്നൂറിൽ പരം പദ്ധതികൾ സമൂഹത്തിന് വേണ്ടി വിഭാവനം ചെയ്യുന്നു. ആ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ കേരളത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ കേരളത്തിൽ കൂടുതൽ കിട്ടരുത് എന്നാണ് ആരാഗ്രഹിക്കുന്നത്? പിണറായി വിജയൻ ആഗ്രഹിക്കുന്നത്. എന്താ കാരണം? കിട്ടിയാൽ നരേന്ദ്രമോദിയുടെ ഒരു സ്റ്റിക്കർ വേണം എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദിയുടെ സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റിന്റെ സ്റ്റിക്കർ അല്ല. ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് ഒരു തവണയല്ല, അഞ്ചു തവണയല്ല, അഞ്ചു വർഷമല്ല, പത്ത് വർഷമല്ല, ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് പതിനൊന്ന് വർഷക്കാലമായി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൊടുക്കുന്ന ഫണ്ടിന്റെ ആ കൊടുക്കുന്ന ഫണ്ടിന്റെ പേരിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഏതെങ്കിലും ഒരു വീട്ടിൽ അമ്മയോ മകളോ അറിയരുത് എന്ന് ശഠിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി. നമ്മൾ കൊണ്ടുവന്ന പദ്ധതികൾ സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ പേര് മാറ്റിയിട്ട് ഹരിത കേരളം പദ്ധതിയാക്കിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രി. നമ്മൾ കൊടുക്കുന്ന ആനുകൂല്യം പി എമ്മിന്റെ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് ഒരു സ്കൂളിലേക്ക് ഒരു കോടി രൂപ കൊടുക്കുന്ന P M Shri school, P M Shri പദ്ധതി. കോഴിക്കോട് ജില്ലയിലെ എത്ര പി എം ശ്രീ ഫണ്ട് കിട്ടിയിട്ടുണ്ട് എന്ന് മഹിളാ മോർച്ചയുടെ പ്രവർത്തകന്മാരായിട്ടുള്ള അമ്മമാർ, സഹോദരിമാർ പരിശോധിക്കണം. എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയണം. ഈ മുന്നൂറ് പദ്ധതികളെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കുകയും പരിശോധിക്കുകയും അനുഭവമുള്ള ആളുകൾ, ഗുണഭോക്താക്കൾ അവരുടെ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുകയും അവരെ കൊണ്ട് പൊതുസമൂഹത്തോട് സംവദിപ്പിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. കാരണം ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഈ രാജ്യത്തെ സ്ത്രീയുടെ ആത്മാഭിമാനമാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്ന് പറഞ്ഞ ഈ രാജ്യത്ത് കുളിമുറിയും കക്കൂസും ഇല്ലാത്ത ഒരു ഗ്രാമം പോലും ഉണ്ടാകരുത് എന്ന് പറഞ്ഞ അമ്മമാർ അർദ്ധരാത്രിയിൽ മക്കളുടെ എല്ലാം തന്നെ കാര്യം നോക്കി അവരെ പാത്രം കഴുകി അവസാനം ഇരുട്ടുമുറിയിൽ കിടക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീടുകളിലേക്കും പ്രകാശമെത്തിക്കണം എന്ന് തീരുമാനിച്ച, എല്ലാ മനുഷ്യർക്കും കുടിവെള്ളം കൊടുക്കാനുള്ള ജൽനൽ പദ്ധതി അതെല്ലാ ഗ്രാമങ്ങളിലും എത്തണം എന്നാഗ്രഹിച്ച, അതിന് പൈപ്പ് വഴി ശുദ്ധജലം കൊടുക്കണം എന്ന് ചിന്തിക്കുകയും തീരുമാനിക്കുകയും അതിന് പണം മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ള മുന്നൂറിലധികം പദ്ധതികൾ ആവിഷ്കരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനത്തെ എല്ലാ വീടുകളിലേക്കും എത്തിക്കുക എന്നുള്ള ബാധ്യതപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്താണ് ഭാരതീയ ജനതാ മഹിളാ മോർച്ച. ആ ഭാരതീയ ജനതാ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ കോൺഗ്രസ് കെട്ടിഘോഷിച്ച് ഈ കേരളത്തിൽ കൊണ്ടുവന്ന് മറ്റൊരു സ്ഥലത്തും പോയാൽ വിജയിക്കാൻ സാധ്യതയില്ലാത്ത പ്രിയങ്കയെ ഇവിടെ അവതരിപ്പിച്ചപ്പോ അഭിമാനപൂർവ്വം നമ്മൾ മുന്നോട്ട് വെച്ച നമ്മുടെ പ്രിയപ്പെട്ട അനുജത്തിയാണ് ഈ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് ഇന്ന് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന നവ്യ എന്നുണ്ടെങ്കിൽ ഈ മഹിളാ മോർച്ച ഏതൊരു കാലഘട്ടത്തെക്കാൾ കൂടുതൽ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്? നിങ്ങൾക്കുണ്ട്. നവ്യ യാത്ര ചെയ്യുന്ന വഴികളിലൂടെ, ബൂത്ത് കമ്മിറ്റികളിലൂടെ ഒരു ബൂത്തിൽ പത്ത് സ്ത്രീകളെ ഒരു യൂണിറ്റായിട്ട് മാറ്റി മഹിളാ മോർച്ചയുടെ യൂണിറ്റ് സംവിധാനമില്ലാത്ത ഒരു ഗ്രാമം പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത് എന്നുകൂടി നമ്മൾ ഈ ശില്പശാലയുടെ ഭാഗമായിട്ട് തീരുമാനമെടുക്കണം. നമുക്ക് അഭിമാനിക്കാം. സ്ത്രീയെ ബഹുമാനിക്കാത്ത, ഭാരതാംബയെ കുറിച്ച് അറിയാത്ത, ഭാരതാംബയുടെ കയ്യിലുള്ള കാവിക്കൊടി അതുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് സംശയം പ്രകടിപ്പിക്കുന്നവരുടെ മുന്നിലാണ് ഭാരതാംബയുടെ കയ്യിലെ കാവിക്കൊടി ഉൾപ്പെടെ ആ കൊടി ഉൾപ്പെടെ പിടിച്ചുകൊണ്ടുള്ള നാണയം, നൂറ് രൂപയുടെ നാണയം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പുറത്തിറക്കിയതെങ്കിൽ അത് ഞങ്ങളുടെ പോക്കറ്റിലിടാൻ പറ്റില്ല എന്ന് സഖാക്കന്മാർക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? എന്തുകൊണ്ടത് തീരുമാനമെടുത്തു? നൂറ് വർഷക്കാലം ഈ രാജ്യത്തിന്റെ മണ്ണിൽ രാഷ്ട്രസേവനം എന്നുള്ള ഒറ്റക്കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് വന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം എത്രയോ തവണ പറഞ്ഞു, എന്താണ്? ഞങ്ങൾക്ക് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഇല്ല, ഞങ്ങൾ ആരുടെയും ജാതി പരിശോധിക്കാറില്ല. ഞങ്ങൾ എന്താണ് പറയുന്നത്? രാഷ്ട്രത്തിന്റെ പരമമായിട്ടുള്ള വൈഭവത്തെക്കുറിച്ച് മാത്രമാണ് ഞങ്ങൾ സങ്കല്പിച്ചത്, ചിന്തിച്ചത്. അങ്ങനെയാണ് ഡോക്ടർജി തുടങ്ങിയത്. അത് എത്രയോ തവണ അവർ പറഞ്ഞു. എന്നാൽ രാജ്യ നമ്മുടെ തന്നെ ഗവർണറുടെ വീട്ടിലേക്ക്, ഗവർണറുടെ ഹൗസിലേക്ക് ചെന്ന ഇവിടുത്തെ മന്ത്രി, പ്രസാദ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രിയാണ്. ആ പ്രസാദ് മന്ത്രി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. എന്താ കാരണം? ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ യോഗത്തിൽ നവഖാലിയിൽ വെച്ചുകൊണ്ട് ആ യോഗത്തിലാണ് എന്താണ് കമല കമലയാണ് ഭാരതം എന്ന് പറയുന്ന ഭാഗവും ഇത് ദുർഗയാണ് എന്ന് പറയുന്ന ഭാഗവും വന്ദേ മാതരത്തിൽ നിന്ന് മാറ്റിക്കളയാൻ തീരുമാനമെടുത്തത്. ആ തീരുമാനമെടുത്തതിന് ശേഷവും മഹാത്മാഗാന്ധിജി വാരണാസിയിലെ ക്ഷേത്രത്തിൽ ഭാരതാംബയുടെ ചിത്രം കൊത്തിവെച്ചുകൊണ്ട് മഹാനായിട്ടുള്ള കവി അദ്ദേഹത്തിന്റെ കവിതയിലെ വാക്യം അവിടെ എഴുതി ചേർത്തുകൊണ്ട് പറഞ്ഞു, നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് ആരാണ്? ദേവിയാണ്, ദുർഗയാണ്, സരസ്വതിയാണ്. ഈ ദേവിയും ദുർഗ എല്ലാം എന്താണ്? അമ്മയുടെ പ്രതീകമാണ്, ജനനിയാണ്, ജന്മഭൂമിയാണ് ഈ ഭാരതം. അപ്പോൾ മഹിളാ മോർച്ച നമ്മളെന്താ മുന്നോട്ട് വെക്കുന്നത്? ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും സമൂഹത്തിന്റെ മണ്ണിലും ഐക്യപ്പെടാത്ത തൊഴിലാളികൾക്കിടയിലും സ്ത്രീ ആരായിരിക്കണം? സ്ത്രീ ഒന്നാമതായിരിക്കണം എന്നുള്ള തീരുമാനം, ആ തീരുമാനം ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ മഹിളാ മോർച്ച പ്രവർത്തന രംഗത്തുള്ളത്. ആ മഹാത്മാഗാന്ധി അംഗീകരിച്ച ഭാരതാംബയെ അംഗീകരിക്കാൻ പറ്റാത്ത കെ സി വേണുഗോപാലും വി ഡി സതീശനും അതുപോലെ തന്നെ ശ്രീമാൻ രമേശ് ചെന്നിത്തലയും ഒക്കെയുള്ള ആളുകൾ അവർക്കൊരു ദിവസം ബോധ്യമാകും, ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക്, ചരിത്രത്തിലേക്ക് അവർ ഒരു എത്തിനോട്ടം നടത്തിയാൽ ആരായിരുന്നു ഭാരതാംബ എന്ന്. അത് ബോധ്യപ്പെടാത്ത ചില ആളുകൾക്ക് വീണ്ടും ചർച്ച നടത്താൻ ഇപ്പൊ നൂറ് രൂപയുടെ നാണയം കണ്ടപ്പോ കഴിഞ്ഞ ദിവസം അത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നു. നമ്മുടെ അമ്മയെ, ഭാരതാംബയെ ഒരു നാണയത്തിന്റെ രൂപത്തിൽ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുകയാണ്. ഈ ഭാരതത്തെ കുറിച്ചാണ് ലക്ഷ്മണോപദേശത്തിൽ, അതായത് തുഞ്ചത്ത് എഴുത്തച്ഛൻ അല്ലെ, മഹാനായിട്ടുള്ള തുഞ്ചത്ത് എഴുത്തച്ഛന്റെ രാമായണത്തിൽ പറഞ്ഞത്, ഈ മനോഹരിയായിട്ടുള്ള ലങ്കയെ ഉപേക്ഷിച്ചുകൊണ്ടാണോ ജ്യേഷ്ഠ നമ്മൾ പോകുന്നത് എന്ന് ലക്ഷ്മണൻ ചോദിച്ചപ്പോ മറുപടിയായിട്ട് രാമൻ പറഞ്ഞത്, മോനെ എന്താണ്, പെറ്റമ്മയും പിറന്ന നാടും അത് സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. ഇത് വിഭീഷണനെ ഏൽപ്പിച്ച് നമ്മൾ അടുത്ത ക്ഷണം ഇവിടെ നിന്ന് ഭാരതത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ ആ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള രാമനെ സ്നേഹിക്കാൻ ലോകം മുഴുവനുമുള്ള ക്രിസ്ത്യാനിക്കും മുസൽമാനും വേണ്ടി ദിവസവും പ്രാർത്ഥിക്കുന്നത് ആരാണ്? കോൺഗ്രസ് അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയല്ല, നമ്മളാണ് പ്രാർത്ഥിക്കുന്നത്. എന്താണ് നമ്മുടെ പ്രാർത്ഥന? സർവേ വിസുഖിന സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖമാപ്നുവേത് എന്നുള്ള മംഗള ശ്ലോകം. എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ, അല്ലെങ്കിൽ രാമകൃഷ്ണന് മാത്രം സുഖമുണ്ടാകട്ടെ എന്ന് ജപിച്ചാൽ പോരെ, കൃഷ്ണന് മാത്രം സുഖമുണ്ടാകട്ടെ എന്ന് ജപിച്ചാൽ പോരെ, എല്ലാ മനുഷ്യർക്കും സുഖമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ജപിക്കാ ജപിക്കാനുമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കാർ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി മുസൽമാനെയും ക്രിസ്ത്യാനിയെയും നമ്മുടെ ഹിന്ദു സഹോദരന്മാരിൽ നിന്ന് അകറ്റി നിർത്തി അവരെ ഭീകരവാദത്തിന്റെ സന്ദേശം പകർന്നു കൊടുത്തുകൊണ്ട് നമ്മളിൽ നിന്ന് അകറ്റി നിർത്താൻ സാധ്യമല്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ ആപ്തവാക്യം ജപിച്ചുകൊണ്ട് തന്നെയാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായത്.
മധ്യപ്രദേശിൽ നമ്മുടെ മുഖ്യമന്ത്രിമാരുണ്ടായി, നമുക്ക് ഛത്തീസ്ഗഡിൽ ഭരണമുണ്ട്, നമുക്ക് മണിപ്പൂരിൽ ഭരണമുണ്ട്, നമുക്ക് ഇരുപത് സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ട്, പതിനാറ് സംസ്ഥാനങ്ങളിൽ ഒറ്റയ്ക്ക് മുഖ്യമന്ത്രിമാരുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗധേയം നിർണയിക്കുന്ന മഹിളാ മോർച്ചയുടെ കോഴിക്കോട് ജില്ലയിലെ സഹോദരിമാരെ കാണാൻ കിട്ടിയ ഈ അവസരത്തെ ഹൃദയപൂർവ്വം സന്തോഷത്തോടുകൂടി നോക്കിക്കണ്ടുകൊണ്ട് സമരഭൂമികയിലേക്ക് കുങ്കുമഹരിത പതാകയുമായിട്ട് എടുത്തു ചാടാനും അവിടെ സമരം നടത്താനും മുദ്രാവാക്യം വിളിക്കാനും ആളുകളിലേക്ക് ഈ പ്രസ്ഥാനത്തിന്റെ മഹത്വത്തെ വിളിച്ചോദിക്കാനും ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ടായിരിക്കണം ശില്പശാല കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകേണ്ടത് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിനാവശ്യമായ കരുത്തും ഊർജവും അതുപോലെ തന്നെ കരുണയും സ്നേഹവും എല്ലാം ഈശ്വരൻ നിങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥന നടത്തിക്കൊണ്ട് ഞാൻ എന്റെ കൊച്ചു വാക്കുകൾ നിർത്തുകയാണ്. വന്ദേ മാതരം.